Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ട്രെയിൻ വന്ന് ഒച്ച വെക്കുന്നുണ്ടോ? അത് ഇവിടെ നിന്ന് കാണാം കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വിശേഷം എന്താണെന്നറിയാമോ? നമ്മുടെ മുടിയുടെ ടിപ്സിന് ഞാൻ ചില ചില കാര്യങ്ങൾ മറന്നു പോയായിരുന്നേ. അപ്പം അങ്ങനെ ചെയ്തും കൂടെ നോക്കണം നിങ്ങൾ. അത് പറയാനും കൂടാണ് ഞാൻ പ്രത്യേകമായിട്ട് ഇന്ന് വീഡിയോ ഇട്ടത്. പിന്നെ ഇന്ന് പാചകവും അധികം ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടും എന്നെ മാത്രം പോരാ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എന്നെ മാത്രം ചെയ്യണമെന്ന് ഒരിക്കലും പറയത്തില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ രാവിലെ തന്നെ പോസിറ്റീവ് എനർജി കിട്ടത്തില്ല കുളിച്ചില്ലെന്നുണ്ടെങ്കിൽ. ഞാൻ എന്നും രാവിലെ കുളിക്കും. കുളിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞു തന്നിട്ടില്ലല്ലോ. മുട്ട തേക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ മാത്രമല്ലേ ഞാൻ പറയുന്നത്. കുളിക്കുന്നതിന് മുമ്പ് ഞാൻ എന്നും നമ്മുടെ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഓയിൽ തന്നെ, ഞാൻ പാരച്യൂട്ടാണേ, ആ ഓയിൽ തന്നെ. കുറെ ആൾക്കാർ ചോദിച്ചു കേട്ടോ, എൻ്റെ കൂട്ടുകാരെല്ലാം ചോദിച്ചു പാരച്യൂട്ട് തന്നെ. അങ്ങനെ ഒന്നുമില്ല കേട്ടോ, പാരച്യൂട്ട് വേണമെന്നൊന്നുമില്ല. അവനവൻ തേക്കുന്ന എണ്ണ മാത്രം നമ്മുടെ തലയിൽ എപ്പോഴും യൂസ് ചെയ്യാവുള്ളൂ. കാരണം പനിയൊക്കെ പിടിച്ച് മുടിയൊക്കെ അവിടെ കിടക്കും. പനി പിടിച്ച് ആരോഗ്യം കളഞ്ഞാലത്തെ അവസ്ഥയൊന്ന് ഓർത്ത് മുടിയൊക്കെ നമുക്ക് പതുക്കെ കിളിപ്പിക്കാം. പനിയും പിടിച്ച് നമ്മുടെ മക്കളെ നോക്കാൻ മേല, ഹസ്ബൻഡിനെ നോക്കാൻ മേലാത്ത അവസ്ഥയൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഒരു രക്ഷയില്ല. അതുകൊണ്ട് നമ്മുടെ ഓയിൽ ഏതാണോ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് മാത്രം തേച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ ഒരിക്കലും എണ്ണ തേക്കാതിരിക്കത്തില്ലേ, ഒരു ശകല എണ്ണയാണേലും നമ്മുടെ മുടിയിൽ നമ്മൾ തേക്കും. അതായത് ഇങ്ങനെ എനിക്ക് ശകലം ഒന്ന് തേക്കണം, ഒത്തിരി ഒന്നും ഞാൻ തേക്കത്തില്ല കേട്ടോ. ശകലം എനിക്ക് തേച്ചില്ല പ്രേതത്തിനെ പോലെ ഇരിക്കും കുളിച്ച് വരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു പ്രാന്ത് പിടിക്കുന്ന രീതിയാണ് എനിക്ക് എണ്ണ തേച്ചില്ലെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ്, അതുകൊണ്ടാ കേട്ടോ. അപ്പൊ ഞാൻ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ എൻ്റെ നമ്മുടെ സ്കിന്നിൻ്റെ ഇതിന് വേണ്ടിയിട്ട്, സ്കിന്നിൻ്റെ അല്ല, പണ്ട് മുതലേ ഞാൻ മുഖത്ത് നിറച്ച് എണ്ണ വെക്കുവേ. ചിലരൊന്നും തേക്കത്തില്ല, പക്ഷെ ഞാൻ തേക്കും കേട്ടോ. എനിക്കല്ല പറ്റത്തില്ല, മുഖത്തും കൈ മൊത്തം എന്നും പറഞ്ഞ എൻ്റെ സ്കിന്നങ്ങ് ഭയങ്കര ആരും വിചാരിക്കില്ല കേട്ടോ, വേണ്ടാത്തൊന്നും വിചാരിക്കല്ലേ, വലിയ നൽപ്പുള്ളതെന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എനിക്കിങ്ങനെ തേച്ചില്ല ഒരു സുഖവുമില്ല. കാലേലും നല്ലതായിട്ട് തേക്കും, ഇത്രയും മസ്റ്റായിട്ടും തേക്കും കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ മുടിയിലങ്ങ് അറ്റത്തൊന്നും ഞാൻ തേക്കത്തില്ല, ഈ ഇവിടെ മാത്രം. അതായത് ഈ പ്രേതം പോലെ ഇരിക്കാതിരിക്കുക, എനിക്ക് പ്രാന്ത് പിടിക്കുന്നല്ലോ എണ്ണ ഒട്ടുമില്ലെങ്കിൽ, അതുകൊണ്ടാ കേട്ടോ. അപ്പൊ അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാ കേട്ടോ. കാരണം നിങ്ങളോട് പറയുമ്പോ എല്ലാം പറയണ്ടേ. പിന്നെ മുട്ട തേക്കുമ്പോഴത്തെ സംശയങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. കുളിക്കട്ടെ, കുളിച്ചില്ലേ നിങ്ങൾക്ക് കാണുന്നവർക്ക് തന്നെ ഒരു എനർജിയും കിട്ടത്തില്ല, വൃത്തികെട്ട രൂപത്തിലൊക്കെ നിൽക്കും. അപ്പൊ പോയി കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ.
അപ്പൊ എന്റെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഇനി ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കട്ടൻ ചായ ഒക്കെ വെച്ചു. ഇതാ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. ഇന്ന് ദോശയും അതാ ചമ്മന്തി. രാവിലെ തന്നെ നീട്ടി ഒരു ചമ്മന്തി അങ്ങ് അരച്ചിട്ടുണ്ട്. ചമ്മന്തിയുടെ കൂടെ ഇച്ചിരി അച്ചാറും കൂടി ഇട്ട്, വെളുത്തുള്ളി അച്ചാർ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ വെളുത്തുള്ളി അച്ചാറും കൂടി ഇങ്ങോട്ട് ഇട്ട് ചമ്മന്തിയിലോട്ട് ഇട്ടിട്ട് ഇളക്കി അങ്ങോട്ട് ദോശ അങ്ങോട്ട് തിന്നാലത്തെ അവസ്ഥ സൂപ്പറാ. അറിയാത്തവരൊന്ന് പരീക്ഷിച്ച് നോക്കണേ. എരിവുള്ള സാധനം ചമ്മന്തിയിലോട്ടിടണം. ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ട് കോപ്പി അടിച്ചാ ഞാന്. ചേട്ടൻ കഴിക്കുന്നുണ്ട്, ഭയങ്കര നല്ല കേട്ടോ. പിന്നെ രാവിലെ തന്നെ നമ്മുടെ വലിയൊരു പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാർ ഉണ്ടാക്കുമ്പം കാണിച്ചു തരാം കേട്ടോ. എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പുളിശ്ശേരി ഞാൻ എന്താ ഉണ്ടാക്കി രാവിലെ തന്നെ വെച്ചു. എന്നിട്ടാ കുളിക്കാനൊക്കെ പോയത് കേട്ടോ. ഇത് നമ്മുടെ മൂത്ത മകൻ നാളെ വരും. അവന് പുളിശ്ശേരിയാളാ. അപ്പൊ പുളിശ്ശേരി റെഡിയായി. പിന്നെ നമ്മുടെ ഇന്നലത്തെ ചെമ്മീന്റെ പീര ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ ഇന്ന് മുട്ട ഇരിപ്പുണ്ട്, അതെടുത്തൊരു തോരനും അങ്ങ് വെക്കാം. ഇന്ന് അതൊക്കെ വെക്കുന്നുള്ളെന്ന് വിചാരിച്ചേക്കുന്നു. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് പുറത്ത് വരെ ഒന്ന് പോണേ. അപ്പൊ പുറത്തൊക്കെ പോയി വന്ന് ഇത്രയൊക്കെ ആക്കി വെച്ചിട്ട് പോയല്ലേ. പുറത്ത് പോയി വരുമ്പോ നമുക്ക് സത്യം പറഞ്ഞ ഇപ്പൊ ഭയങ്കര ചൂടല്ലേ. ചൂടൊക്കെ കൊണ്ട് തിരിച്ചു വരുമ്പോ നമുക്ക് വലിയ വലിയ കറികളൊക്കെ ഉണ്ടാക്കാം, അരച്ചും ഒക്കെ ഉള്ള കറികൾ ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും മടി വരത്തില്ലേ പെണ്ണുങ്ങൾക്ക്. അപ്പൊ ഞാൻ ഇത്രയൊക്കെ ആക്കി വെച്ച് വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കും കേട്ടോ. അപ്പൊ കാണിക്കാവേ. ഒത്തിരി ഇതുണ്ടാക്കാൻ റെസിപ്പി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ നമ്മുടെ ഇതിന് കറിയുടെ റെസിപ്പി ഉറപ്പായിട്ടും ഞാൻ എൻ്റെ പഴയ ചാനലിനകത്തൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വെക്കുന്ന കറികൾ നമ്മുടെ നാടൻ കറികൾ കേട്ടോ, അല്ലാണ്ട് വലിയ അങ്ങേറ്റത്തെ കറികളൊന്നും അല്ലേ. നമുക്ക് എന്നും ഉപയോഗിക്കാവുന്ന കറികളൊക്കെ കേട്ടോ. അതൊക്കെയല്ലേ നമുക്ക് ആവശ്യം. അപ്പം നമ്മുടെ കട്ടൻ ചായയൊക്കെ തിളച്ചു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിച്ചേക്കാവേ. ഇന്ന് രാവിലെ അച്ഛനും മോനും കൂടെ ഭയങ്കര പണിയില്ല കേട്ടോ. രാവിലെ തന്നെ മോനെ ഏതായാലും ഇളയാളിനെ വിളിച്ചപ്പോഴേ ചെന്നു. ഓരോ സമയമുണ്ടല്ലോ ചെല്ലാൻ. ചിലപ്പോൾ പറയും അച്ഛാ എനിക്ക് വയ്യച്ചാ, ചില സമയം മടി കാണിക്കും. പിന്നെ ഇന്ന് എന്താണോ ചെന്നു. എന്താണേലും ചേട്ടൻ്റെ വലങ്കൈ തന്നെ അവന് എപ്പോഴും വിളിച്ച ഉടനെ ഓരോ പണിക്കും ഓടിച്ചെല്ലും. ഇന്നിതായിരുന്നു പണി. അപ്പം ഞങ്ങൾ ദോശയൊക്കെ കഴിക്കാൻ പോട്ടോ.
ദോശയും ചട്നി,
ദോശയും ചമ്മന്തിയും
ചമ്മന്തി, നല്ല സൂപ്പർ ചമ്മന്തിയാണ്.
ആ
ഇവരുടെ എന്നാ റെസിപ്പിയാണത്?
അത് നമ്മുടെ നല്ലതായിട്ട് കുറേയേറെ പിന്നെ ഉള്ളി അരിഞ്ഞ് കടുക് വറുത്ത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ഞാൻ കുടിക്കൂടെ.
ആണോ?
ആ, ടേസ്റ്റ് കൂടുതലായതുകൊണ്ട്.
പിന്നെ വെളുത്തുള്ളി അച്ചാറും അതിൻ്റെ കോമ്പിനേഷൻ കേട്ടോ. വെളുത്തുള്ളി വേണമെന്നില്ല, മാങ്ങാക്കറിയൊക്കെയാണ് ഏതെങ്കിലും എരിവുള്ളത് കൂട്ടി കഴിച്ചു നോക്കണം എല്ലാവരും കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ ടൗണിലൊക്കെ പോയിട്ട് വരാം കേട്ടോ. എൻ്റെ ഹെൽമെറ്റും വെച്ചു. അങ്ങനെ ഞങ്ങൾ പോയ വഴിക്ക് കരിക്ക് വാങ്ങിച്ചു കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം ഞങ്ങൾ ടൗണിലൊക്കെ പോയിട്ട് വന്നായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നേ, അതിന് പോയതാട്ടോ. അപ്പം കുറച്ച് നനയ്ക്കാനുണ്ടായിരുന്നു, അതുമൊക്കെ നനച്ചിട്ടു. നമ്മളെ മിഷൻ അലക്കുന്ന എല്ലാം ഒക്കെ മിഷൻ അലക്കാൻ പറ്റത്തില്ലല്ലോ, കൈ കൊണ്ട് കല്ലേലൊക്കെ അലക്കാൻ പറ്റുന്ന കല്ലേലക്കണ്ടേ. ഇത് ഞാനിങ്ങനെ അടച്ചു വെച്ചേക്കുന്നേ, നമുക്കൊരു മുട്ടത്തോരൻ വെക്കണ്ടേ. അപ്പം ഞാൻ സബോള വരെ ഇങ്ങനെ വെട്ടി ഇതിനകത്ത് ഇട്ടിട്ടാ പോയത്. അപ്പൊ നമുക്കിതിനെ അങ്ങോട്ട് ചോപ്പ് ചെയ്തെടുത്താൽ മതി, തോരൻ വെക്കാന്ന് വിചാരിച്ചു. സ്പീഡി ചെയ്യുന്ന ജോലി നമ്മൾ നല്ല സ്പീഡി ഹെൽത്തി ആയിട്ട് ചെയ്യണം അല്ലേ? ആരോഗ്യമുള്ളിടത്തോളം കാലം അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ? അല്ലേ ഹെൽത്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ അല്ലേ? ഞാൻ സത്യം എൻ്റെ ഹെൽത്തിന് സത്യം പറഞ്ഞാൽ ഞാൻ എന്നും ഒരു ഏത്തപ്പഴം തിന്നും. സൂപ്പറാട്ടോ ഏത്തപ്പഴം തിന്നുന്നത്. എല്ലാത്തിനും നല്ലതായിരിക്കും കേട്ടോ. ഒരു പക്ഷെ നമ്മുടെ തലമുടിക്കും ഒക്കെ നല്ലതായിരിക്കും, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. ഞാൻ എന്താണേലും മുടങ്ങാതെ ഒരു ഏത്തപ്പഴം തിന്നിരിക്കും. അതായത് ഞങ്ങൾക്ക് ചേച്ചിമാർക്ക് മൂന്നുപേർക്കുണ്ടല്ലോ ഈ ദോശ ഇഡലിയൊക്കെ വരത്തില്ലേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ ഉണ്ടല്ലോ ഒരു പഴം കൂട്ടി തിന്നാൻ ഭയങ്കര ഇഷ്ടം. പഴം അതിനൊപ്പമല്ല, ഇപ്പം ദോശയൊക്കെ നമ്മൾ ചമ്മന്തി മുക്കി തിന്നിട്ട് ഒരു ശകലം പഴത്തിന്റെ അടുത്ത് തിന്നും, പിന്നെ ചമ്മന്തി മുക്കി തിന്നുക, പിന്നെ പഴം തിന്നുക, ഇങ്ങനെയാണ് പരിപാടി. അപ്പൊ ചേട്ടന്മാർക്ക് ഇതറിയാവേ, മൂത്ത ചേച്ചിയുടെ ഭർത്താവിനും അറിയാം, രണ്ടാമത്തെ ചേച്ചിയുടെ ഭർത്താവ് എല്ലാവർക്കും സ്ഥിരം. രണ്ടാമത്തെ ചേച്ചിയുടെ പിന്നെ കട ബിസിനസ് ആയിട്ട് അവർക്ക് എപ്പോഴും ഉണ്ട് കടയില്. നമുക്ക് ബിസിനസ് ഒന്നും ഇല്ലല്ലോ, നമുക്ക് പോയി പുറത്ത് പോയി വാങ്ങിക്കണ്ടേ. അപ്പോഴത്തേക്കും ഞങ്ങൾക്കൊക്കെ വാങ്ങി ചേട്ടന്മാര് മനസ്സിലായി. ചേട്ടന്മാർക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് കുറച്ച് അപ്പോഴൊന്നും തിന്നത്തൊന്നുമില്ലായിരുന്നേ, നാണം. നമുക്ക് ഉടനെയൊക്കെ നമ്മളെ തീറ്റിക്കാരെയൊക്കെ പറയുമ്പോ ചമ്മലല്ലേ. അതുകൊണ്ട് അന്നേരം ഒന്നുമല്ല, ഞാൻ ഈ ഏത്തപ്പഴം തിന്നാണ്. ചേട്ടൻ ഇത്തവണ വന്നില്ലേ, അവിടുന്ന് പോന്നില്ലേ, പോന്ന് കഴിഞ്ഞ് ആണ് സ്ഥിരം ഉപയോഗിക്കുന്നത്. അതിന് മുമ്പ് ഞാൻ അവിടെ അല്ലായിരുന്നു, അപ്പോഴും ഞാൻ ഇവിടെ മേടിക്കുമായിരുന്നു. പിന്നെ ഇപ്പം എനിക്ക് അങ്ങനെ ഇതൊന്നുമില്ല, ഞാൻ എന്നും ചേട്ടൻ തന്നെ അങ്ങ് മേടിച്ചോണ്ട് വരും. ഇതാ അവിടെ തന്നെ ഇഷ്ടംമാതിരി വെച്ചിട്ടുണ്ട്. ഏത്തപ്പഴം അല്ലെങ്കിൽ ഏത് പഴമാണേലും മതി. ഞാലിപ്പൂവനോ അങ്ങനെയുള്ള ചേട്ടന് നിർബന്ധമാണ് ഞാലിപ്പൂവനോ എന്തെങ്കിലും കുടി കഴിക്കണമെന്ന്. ഇച്ചിരി വെള്ളം എടുത്തിട്ട് വരാം.
പിന്നെ നമ്മള് സ്ഥിരം പിന്നെ ഓരോന്ന് എൻ്റെ ടിപ്സ് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഡെയിലി ഉള്ള എന്നുള്ള കാര്യം മാത്രം ഞാൻ ചർച്ച ചെയ്യാം കേട്ടോ. ഏത്തപ്പഴം മസ്റ്റായിട്ട് ഞാൻ കഴിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറയാണ്, വേറെ അസുഖങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ദൈവത്തിന്റെ ഇതുകൊണ്ട്, എൻ്റെ മിടുക്കല്ല, ഭഗവാന്റെ മിടുക്കാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുടിക്കും. നമ്മുടെ ചൈനീസ് ഓറഞ്ചിന്റെ മരമുണ്ട് നമുക്ക്. ദേ ഞങ്ങള് ടൗണിലോട്ട് പോയില്ലേ, അപ്പം ഞങ്ങള് കലക്കി ഞാൻ വെച്ചിട്ടാ പോയത്. കലക്കി വെച്ചിട്ട് പോകുമ്പം വരുന്ന നമുക്ക് മടി വരത്തില്ലേ കലക്കാൻ, എന്തൊരു ചൂടല്ലേ. അപ്പം സ്ഥിരം ഞാൻ ഇത് കുടിക്കും. ഇപ്പൊ നനച്ചിട്ട് വന്നപ്പോ ഭയങ്കര ദാഹം. ഇത് തീരുന്നിടം വരെ വൈകിട്ടൊക്കെ കുടിക്കും. അപ്പം നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല കേട്ടോ ചൈനീസ് ഓറഞ്ച്, കാൽസ്യം അല്ലേ. മരം കാണിച്ചു തരാവേ. നിങ്ങൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് എന്നല്ല, നമ്മുടെ കൂട്ടുകാര്, ബ്ലോഗിലില്ലാത്ത ഇഷ്ടംമാതിരി കൂട്ടുകാര്, അവരെനിക്ക് സപ്പോർട്ട് എല്ലാരും, അത് മതി എനിക്ക്, ബ്ലോഗിലുള്ളവരും ബ്ലോഗിലില്ലാത്തവരും. അപ്പൊ ആ മരം ആരും കണ്ടിട്ടില്ലല്ലോ, അവര് പുതിയ ആൾക്കാർ, അവരെ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടം മരമുണ്ട്, വേണ്ടിയവരിവിടെ വന്നാൽ ഞാൻ തരാം, ഉറപ്പായിട്ടും തരാം. എന്ത് സാധനം നമ്മുടെ വീട്ടിൽ വരുവാണെങ്കിൽ ഞാൻ അവർക്ക് കൊടുത്തിരിക്കും. ഈ ചൈനീസ് ഓറഞ്ച് ഞാൻ എൻ്റെ കൂട്ടുകാരികൾക്കൊക്കെ കൊടുക്കും. ഒരു സതി എന്ന് പറഞ്ഞ കൂട്ടി, അവൾ ഇടയ്ക്ക് വരുന്ന, എടി സതിയെ നീ ഇങ്ങോട്ട് വന്ന് ഇടയ്ക്ക് എടുത്തോണ്ട് പോട്ടോ, ഇഷ്ടം മാതിരി ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും ഒക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, ഇവിടെ വന്ന് ആർക്കും എടുത്തോണ്ട് പോകാം കേട്ടോ. ഇത് നിത്യമുള്ള കാര്യം ഞാൻ പറയണേ, ഇത് ഞാൻ കുടിക്കുക എന്നും പറഞ്ഞ് ചൈനീസ് ഓറഞ്ച് മരമില്ലാത്തവര് ചൈനീസ് ഓറഞ്ച് എന്നും കുടിക്കാൻ പറ്റുമോ? നാരങ്ങാളാണേലും അടിപൊളിയാ കേട്ടോ. അതൊക്കെ എന്നും നടക്കത്തൊന്നുമില്ല, നടക്കുന്നവർക്ക് കുടിക്കുന്ന നല്ലതാ കേട്ടോ. അല്ലാണ്ട് ഞാൻ ഈ നടക്കാൻ പറ്റാത്തവർക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നൊക്കെ ഇപ്പൊ കടയിലൊക്കെ പോയി പലരും പല വീട്ടിലല്ലേ കഴിയുന്നേ, എല്ലാവർക്കും ഒക്കെ ഇപ്പൊ ഇതിപ്പോ പറ്റത്തൊന്നുമില്ല. ഇതിപ്പോ എനിക്ക് മരം ഇവിടെ ഉണ്ടായിട്ടല്ലേ, അല്ല പിന്നെ എന്നും ഞാൻ പോയി ചൈനീസ് ഓറഞ്ച് വാങ്ങിക്കാൻ പോവാ? നാരങ്ങ വാങ്ങിക്കും കേട്ടോ മിക്കവാറും ദിവസങ്ങളിൽ. എൻ്റെ അമ്മ ഇവിടെ ഉള്ളത് എൻ്റെ കൂട്ടത്തിൽ കേട്ടോ, പുതിയ ആൾക്കാരോട് പറയണേ. അമ്മ മൂത്ത ചേച്ചിയുടെ വീട്ടിൽ കുറേ നാൾ കൂടി നിൽക്കാൻ പോയതാ, വരും ഉടനെ വരും കേട്ടോ. അപ്പം ഞാൻ അമ്മയും കൂടെ ഒക്കെ കാണിച്ചു തരാവേ. ഭയങ്കര അമ്മ യൂട്യൂബിനകത്ത് താരാ കേട്ടോ. ഭയങ്കര ദാഹതാട്ടോ, ഒന്ന് ക്ഷമിച്ചേക്ക്. പിന്നെ അപ്പൊ എന്തായിരുന്നു, അപ്പൊ അതൊക്കെ ഇതൊക്കെ ആരോഗ്യത്തിന് നല്ലതല്ലേ ശരിക്കും പറഞ്ഞ. പിന്നെ എന്നാ ഡെയിലി പിള്ളേർക്കൂടെ മീൻ വേണം. അപ്പൊ നമ്മൾ വലിയ അങ്ങേറ്റത്തെ ആൾക്കാരൊന്നും അല്ലേ, ഞങ്ങൾക്ക് മത്തിയാണേലും മതി കേട്ടോ. എൻ്റെ ഏറ്റവും ഫേവററ്റ് മീൻ മത്തിയാ, ഉള്ള കാര്യം പറയാം. നമ്മള് ആദ്യമൊക്കെ വലിയ ആളായിട്ടൊന്നും അല്ലല്ലോ ജനിച്ചത് അല്ലേ. നമ്മൾ ഇരുന്നിട്ട് കാല് നീട്ടണം, ശരിയല്ലേ? ഇപ്പോഴും നമ്മൾ ഇച്ചിരി ഉയർച്ച വന്നാലും നമ്മൾ ഒരിക്കലും അഹങ്കരിക്കരുത്. നമ്മൾ താഴെ ഉള്ളവരെ മറക്കരുത്. നമ്മളെങ്ങനെ വന്നു കഴിഞ്ഞാന്ന് നമ്മൾ മറക്കരുത് അല്ലേ. ഒരിക്കലും ഞാൻ മറക്കത്തില്ല കേട്ടോ.
പിന്നെ ഞാൻ കഴിക്കുന്നത്, ഞാൻ പറഞ്ഞ ഈന്തപ്പഴവും കശുവണ്ടി പരിപ്പ് ഞാൻ തിന്നാറില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. വിയർത്ത് കുളിക്കുന്നത്. അപ്പൊ കശുവണ്ടി പരിപ്പ് ഞാൻ കഴിക്കുന്നില്ല. കൊതി വരുമ്പോ ചിലപ്പോ ഒന്നോ രണ്ടൊക്കെ എടുത്ത് വല്ലപ്പോഴും തിന്നും. ഈന്തപ്പഴം മസ്റ്റായിട്ട് ഞാൻ തിന്നാറുണ്ട്. ഈന്തപ്പഴം എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ചില ദിവസം വൈകിട്ട് പേരയ്ക്കൊക്കെയാണ്, ഞാൻ പറഞ്ഞില്ലേ, പേരയ്ക്കോ ചിലപ്പോൾ ആപ്പിളായിരിക്കും ഇരിക്കുന്നത്, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതായിരിക്കും തിന്നുന്നത്. അല്ല അപ്പൊ ഈന്തപ്പഴമൊന്നും തിന്നത്തില്ല. ഇതെല്ലാം നമ്മുടെ തലമുടിക്ക് നല്ല കേട്ടോ. ഇതൊന്നും ഇല്ലേലും ഈ സാധനങ്ങളൊന്നും ഇല്ലേലും മുട്ട തേച്ചാൽ മതി. എൻ്റെ അന്നേരം ഒന്നും ഞാൻ ഈ സാധനം ഒന്നും ഡെയിലി തിന്നോണ്ടിരുന്നൊന്നും അല്ല ഈ മുടി വളരാൻ തുടങ്ങിയപ്പോ കേട്ടോ. പിന്നെ വലിയൊരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ ചീകി കെട്ടി വെക്കണം മസ്റ്റായിട്ടും. ചെടയൊക്കെ കളഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് ആ മുടി അഴിക്കുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ഇത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു ഒരു ടിപ്സ് കൂടെ ഉണ്ടായിരുന്നല്ലോ. ആ, യാത്ര പോകുമ്പോ ഇരുന്ന് പറയട്ടെ, ചൂട് ആവിയെടുക്കുന്നു, ഇച്ചിരി കാറ്റിട്ടിട്ട് നമുക്ക് ഇതപ്പം ഏതായാലും റെഡിയാക്കിയല്ലോ. ഇനി ഇതിനകത്തോട്ട് പച്ചമുളക് അരിഞ്ഞിട്ടാൽ മതി. മുട്ടത്തോരൻ എളുപ്പമല്ലേ. അതിന് ദേ ചീനച്ചട്ടി വരെ ഓക്കെ ആക്കി കഴുകി വെച്ചേക്കുക. ഇതിനൊരു തുള ഉണ്ടായിരുന്നു ഈ ചീനച്ചട്ടിക്ക്, ചേട്ടൻ അടച്ചു തന്നാൽ വേറെ ചീനച്ചട്ടി ഉണ്ട് കേട്ടോ. എനിക്ക് ഒരെണ്ണം എടുത്ത് അത് തന്നെ ഞാൻ എടുക്കുന്നത്. ഡ്രസ്സിന്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെ. വിളിയർത്ത് കുളിക്കുന്നു. അപ്പം നമുക്ക് അപ്പുറത്തോട്ട് പോകാം. ഞാൻ ഇവിടെ ഇരുന്ന് ഫാൻ ഇട്ട് കേട്ടോ, ചെറുതായിട്ട് ഫാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ, ഒരു രക്ഷയില്ലാഞ്ഞിട്ടാ. പിന്നെ ഏറ്റവും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്ന് മാത്രം ഞാൻ പറയുന്ന കാര്യങ്ങളാട്ടോ, അല്ലാണ്ട് ഞാൻ വലിയ ഡോക്ടറോ അങ്ങനെയുള്ളതല്ല. നമുക്കെങ്ങനെ ആയെന്നുള്ളത് ഏറ്റവും വലിയൊരു ടിപ്സാണ്. യാത്ര പോകുമ്പോൾ ഇപ്പം ഞങ്ങൾ ചേർത്തലയൊക്കെ പോകുമ്പോഴത്തേ, ചേട്ടൻ്റെ വീട് പാണാവള്ളിയാണ്. അപ്പം അവിടെ യാത്രയൊക്കെ പോകുമ്പോഴത്തേക്കും എല്ലാ മാസവും ഒന്ന് അവിടെ പോകും. ഇവിടാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ആരുമില്ല, അച്ഛനും അമ്മയെല്ലാം മരിച്ചു പോയതാണ്. പെങ്ങൾ മാത്രമേ ഉള്ളൂ. പെങ്ങളും പെങ്ങളുടെ മകനും ഉണ്ട്. അവിടെ നിൽക്കുന്ന മകൻ്റെ അമ്മ മരിച്ചു പോയതാണ്. വേറൊരു പെങ്ങള് കൂട്ടത്തിലുണ്ട്. അപ്പം പഴയ ആൾക്കാർക്കൊക്കെ അതിനെക്കുറിച്ച് അറിയാം കേട്ടോ. അപ്പം വേറെ അവിടെ പോകുമ്പോഴും ഒക്കെ പോകുമ്പോൾ ഞങ്ങൾ ബുള്ളറ്റല്ല പോകുന്നത്. അന്നേരം ഞാനും ചേട്ടനൂടെ പോകുമ്പോഴത്തേക്കും ഒന്നിച്ച് പോകുമ്പോൾ വണ്ടിയെ പോകും, ഫോർ വീലറെ പോകും, മക്കളും എല്ലാവരും കൂടെ പോകുമ്പോൾ. ഇപ്പൊ പിള്ളേരെയൊക്കെ നമുക്ക് എപ്പോഴും ഒന്നും കിട്ടത്തില്ലല്ലോ. അതുങ്ങൾക്ക് മൂത്തയൊക്കെ ജോലിയായി, രണ്ടാമത്തെ ആൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊക്കെ നോക്കി വേണ്ടേ പോവാന്. അന്നേരം പോകുമ്പോഴത്തേ ഓ ചേച്ചി ഒന്ന് പറഞ്ഞു തൊലയ്ക്കുന്നൊക്കെ ആൾക്കാർ ഓർക്കുന്നുണ്ടാവും അല്ലേ? പറയാം, മുടിയുണ്ടല്ലോ സ്റ്റൈലായിട്ട് അഴിച്ചിടരുത്. മസ്റ്റായിട്ടും അഴിച്ചിട്ടാൽ നമ്മുടെ മുടി ജടകെട്ടി പോകും, ഉറപ്പുള്ള കാര്യം കേട്ടല്ലോ. അങ്ങനെ ആരും ചെയ്യല്ലേ. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് സ്നേഹമുള്ള എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ആൻറ്റി മുടി ആൻറ്റി കെട്ടി വെക്കണ്ട, മുടി അഴിച്ചിട്, ഇപ്പം മുടി വളർന്നല്ലോ. അപ്പം നമ്മുടെ മറ്റേ സൈസ് ക്ലിപ്പില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ക്ലിപ്പ്, ഇങ്ങനെ, അതായത് ഇങ്ങനെ കയറ്റിയിട്ട് അപ്പം മുടി താഴോട്ട് ഇങ്ങനെ നല്ല സ്റ്റൈലിൽ കിടക്കത്തില്ലേ, ഇനി ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ എല്ലാവർക്കും അറിയാലോ, ഇടുമ്പോഴത്തെ ഭംഗിയാ, അങ്ങനെ ഇട്ടുകൊണ്ട് പോയാൽ മതി. പാവം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ശ്രീദേവി ഞാൻ പറയാം, അവളുടെ മോളെപ്പോഴും പറയാറുണ്ട്, അങ്ങനെ പലരും പറയാറുണ്ട്. അപ്പൊ ഒരു ദിവസം ഞാൻ ഓർത്ത് എപ്പോഴും പറയുന്നതല്ലേ, നമ്മുടെ മക്കളെ പോലല്ലേ എല്ലാവരും. അന്ന് അഴിച്ചിട്ട് എന്നിട്ട് ഞാൻ പറയും, മോളെ ഇന്ന് കണ്ടോ ഇന്ന് നല്ല സ്റ്റൈലാന്നൊക്കെ പറയുകയും ചെയ്തു. ദൈവമേ, പോമിട്ട് തിരിച്ച് വന്നപ്പോ ഈശ്വരാ എൻ്റെ മുടി ചേട പിടിച്ച് നാശമായി. സത്യം പറയും. പിന്നെ ഞാൻ ശപഥം ചെയ്തു, യാത്ര ഇന്ന് വരെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യത്തുമില്ല. നമ്മളിച്ചിരി ബോറൊക്കെ ആയിരിക്കും, നമ്മുടെ സ്റ്റൈലൊന്നും കാണത്തില്ല കെട്ടിയൊക്കെ വെക്കുമ്പം. അതൊന്നും നമ്മൾ നോക്കണ്ട, നമ്മുടെ മുടി പോകാതിരിക്കണം. എനിക്ക് വലിയ സ്റ്റൈലായിട്ടുള്ള ഒന്നും വേണ്ട. ചേട്ടൻ വരുന്നു. അപ്പം കെട്ടി വെച്ചോണ്ട് മാത്രമേ പോകാം. ഒത്തിരി ടിപ്സ് പറയാൻ പറഞ്ഞായിരുന്നു എന്നോടെ. ചേട്ടൻ ഞാൻ യാത്ര പോകുമ്പോ മുടി കെട്ടിയല്ലേ വെക്കത്തുള്ളൂ?
തീർച്ചയായിട്ടും.
ആ, കെട്ടി വെക്കത്തേ ഉള്ളൂ. ചേട്ടനെ കാണത്തില്ല, എന്റെ പൊക്കല്ലല്ലോ ചേട്ടന്, ഇവിടെ ഇരിക്കണം.
അതെ.
അപ്പൊ ഞാൻ പറയായിരുന്നേ, നമ്മൾ യാത്ര പോകുമ്പോ മുടി കെട്ടി വെക്കണം എന്നൊക്കെ പറയുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ചേട്ടൻ എന്നെ കാണുന്നില്ലായിരുന്നു കുറച്ചു നേരമായിട്ട് അടുക്കളയിലോട്ട് പോന്നിട്ടെ. എന്നെ തപ്പി വന്നപ്പോ ഇതാ ഇവിടെ പരിപാടി. അങ്ങനെ ഇന്നൊന്നും പറയാനില്ലേ?
എന്നാ പറയാനായിട്ടാ,
ഒന്നുമില്ലേ? ചേട്ടന്റെ ഫാൻസാ ഇഷ്ടം മാതിരി.
ഇനിയൊരു സീന് ഉടനെ ഉണ്ടാവും. കമ്മിങ് സൂണാണ്.
ആ, നമ്മുടെ ഷോർട്ടാണ്.
ഷോർട്ട് നല്ലൊരു.
ഷോർട്ട് എല്ലാരും കാണണം കേട്ടോ. എന്റെ കൂട്ടുകാരെല്ലാം ഷോർട്ട് കാണണേ. അഭിനയിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ,
അതെ, അഭിനയം ഞങ്ങൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ.
ആരംഭിച്ചിട്ടേ ഉള്ളേ. അതുകൊണ്ട് കളിയൊന്നും ആക്കല്ലേ.
ഇനി നല്ല നല്ല അഭിനയവും ആക്കിയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ആ, പിന്നെ ഒരു കാര്യം, അഭിനയത്തിൽ എന്തെങ്കിലും തൊണ്ടെന്നുണ്ടെ കമന്റ് രേഖപ്പെടുത്താൻ ഞങ്ങൾക്ക് യാതൊരു പിണക്കവും ഇല്ല കേട്ടോ.
നമ്മളത് പഠിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്.
ആ, പഠിച്ചിട്ടല്ലേ.
ചുമ്മാ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടും ഒരു രസത്തിന് വേണ്ടിയിട്ടും നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ പഠിച്ചല്ല നമ്മൾ ചെയ്യുന്നത്. അഭിനയിക്കാൻ നമുക്കറിയില്ല. നമ്മൾ ജോലി ചെയ്ത് ശീലിച്ച ആളാണ്.
അതെ,
നമ്മൾ ഇത്രയും വർഷം ജോലി ചെയ്തിട്ട് നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ വന്നതാണ്.
റെസ്റ്റ്.
അന്നേരം ഒരു നേരം പോക്ക് അതിന് വേണ്ടിയിട്ട്,
നേരം പോക്കും എന്റെ ഒരു ആഗ്രഹം, ഒരു വരുമാനം
പിന്നെ ഒരു ഒരു വരുമാനം.
അത് നമുക്ക് ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല.
അതെ
ആ, എനിക്കിങ്ങനെ വരുമാനം കിട്ടുന്നത് ഇങ്ങനെ ചേട്ടൻ്റെ ഇങ്ങനെ കൊണ്ട് കൊടുക്കണം.
അതെ
ഇത്രയും നാള് ചേട്ടൻ ഇങ്ങനെ ഇപ്പോഴും തന്നോണ്ടിരിക്കല്ലേ, അപ്പൊ ഇങ്ങനെ ഒന്ന് കാണിക്കണം എന്നും പറഞ്ഞ് പിന്നെയും തരും.
അതെ.
അതല്ല, നമുക്കൊരു
ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് വീണ്ടും എടുക്കും. ദേ പോയി ദാ വന്നെന്ന് പറഞ്ഞ പോലെ ഇങ്ങോട്ട് കൊണ്ട് തരും. വരുമാനം കിട്ടി തുടങ്ങി ഇങ്ങോട്ട് വരും.
എന്നിട്ട് അത് തന്നെ തിരിച്ചെടുത്തോണ്ട് പോകും.
അത് നേരെ തിരിച്ചെടുത്ത് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയും ചെയ്യും.
അതെ.
അങ്ങനെയൊക്കെയാണ് എല്ലാവരും, അങ്ങനല്ലേ അല്ലേ? എല്ലാവരും അങ്ങനെയാണ്. അപ്പം ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ ടിപ്സുകൾ കേട്ടോ, വേറെ അല്ലാണ്ടൊന്നുമില്ല. അപ്പം നമുക്കിനി സമയമൊന്നും ആയിട്ടില്ല, ഞങ്ങൾ ചോറുണ്ണാൻ നേരം നമുക്ക് കാണാം.
ഇന്ന് ഒരുപാട് ടൈം ബാക്കിയുണ്ട്. അപ്പോൾ ഒരു ഓറഞ്ച് തിന്നാം.
ആ, ഒത്തിരി സമയമുണ്ട്. എടുക്കാൻ പോണം. ആ.
ഒരു ഓറഞ്ച്.
ആ ആ ഞാൻ പറയായിരുന്നേ, മസ്റ്റായിട്ട് എന്നും ഞാൻ ഏത്തപ്പഴം തിന്നുമെന്ന് പറയായിരുന്നു.
അതെ.
ഞാൻ എന്തൊക്കെ കഴിക്കുമെന്ന് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ടിപ്സ് പറയണം ചേച്ചി, എന്തൊക്കെയാ ഒരു ദിവസം കഴിക്കുന്നത്. ഞാനപ്പം ഉറപ്പുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നും കഴിക്കുന്നേ.
ഇങ്ങോട്ട് ടൗണിൽ നിന്ന് പോകുന്നപ്പോഴത്തേക്കും ഒരു ഇച്ചിരി ഓറഞ്ച് വാങ്ങിച്ചുകൊണ്ട് വന്നു.
നേരത്തെ ഓറഞ്ച് വാങ്ങിച്ചുകൊണ്ട് പോകും,
നമുക്ക് ഇപ്പോൾ ചൂടൊക്കെ അല്ലേ വരുന്നത്, അല്ലെങ്കിൽ തന്നെ എന്നും ഉണ്ട് ഫ്രൂട്ട്സ്. ഊണ് കഴിഞ്ഞ് എന്തെങ്കിലും നമുക്കൊന്ന് ഒരു മധുരം.
ഒരു മധുരം.
ഇപ്പം അമ്മ ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റൊക്കെ നാരങ്ങ മിഠായിക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്. അല്ലേ? അത് അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ.
അമ്മ, അമ്മയുടെ നാരങ്ങ മുട്ടായി കാണിക്കട്ടെ.
അമ്മയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ച് വെച്ച നാരങ്ങ മിഠായിയാ.
അമ്മയുടെ നാരങ്ങ മുട്ടായി.
ഞാൻ അമ്മ വന്നാലേ പൊട്ടിക്കുള്ളത്.
ദാ, അമ്മയുടെ നാരങ്ങ മുട്ടായിയാണേ.
ഇതാ
ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല.
കണ്ടാ,
ചേട്ടൻ എപ്പോഴും അമ്മയ്ക്ക് വാങ്ങിച്ചോണ്ട് കൊടുക്കുന്ന.
ഇനി അമ്മ വന്നാലേ എടുക്കുള്ളത്.
ഇനി അമ്മ വന്നിട്ട് വേണം എടുക്കാൻ.
ഇത് ഞങ്ങളുടെ ഒരു പുന്നാര ഒരു സാധനം അവിടെ കിടപ്പുണ്ട്, മൊബൈലിൽ കളിച്ചോണ്ട്.
ചേട്ടാ.
10 ദിവസം കോളേജ് ലീവല്ലേ, കൊണ്ട കൊടുത്തിട്ട് വരാത്.
അപ്പം നമുക്കിനി പിന്നെ കാണാം അല്ലേ? വീഡിയോ നീണ്ടു പോത്തില്ലേ? വീഡിയോ നീണ്ടു പോകും. വീഡിയോ നീണ്ടു പോന്നോണ്ട് മോന് കൊണ്ട് കൊടുക്കാൻ പോയതാ. അവൻ എപ്പോഴും തീറ്റിട്ട് തീറ്റിച്ചൊരു പരിവായിട്ടിരിക്കുക. അപ്പം നമുക്ക് നിർത്തിയേക്കാം കേട്ടോ, പിന്നെ കാണാം.
ഒരെണ്ണം കൂടി വേണമെന്നാ പറഞ്ഞത്.
അവനാ?
ആ, ഇന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
ആ ആ
ഒരു
ഒരു ദോശയുടെ.
ഇളനീര് കുടിച്ചായിരുന്നു.
ആ.
പറഞ്ഞായിരുന്നോ?
ഇല്ല, അത് ഞാൻ പറഞ്ഞില്ല. ഞങ്ങളും കുടിച്ചായിരുന്നു.
ഞങ്ങൾ കുടിച്ചിട്ട് വന്നപ്പോൾ കൊച്ചിനും കൂടെ ഉള്ളതുകൊണ്ട് കൊച്ചിനും ഒരു ഇളനീര് വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു. അപ്പം അത് കൊടുത്തു.
എല്ലാരും കിട്ടുന്നവരൊക്കെ കരിക്ക് വാങ്ങിച്ച് കുടിച്ചോണം കേട്ടോ. അല്ല
ഇത് കൊടുത്തു.
എന്നാ ശരി കേട്ടോ, ഞങ്ങൾ പിന്നെ കാണാം.
ഓക്കെ.
അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാട്ടോ. ചേട്ടൻ്റെ ലീലാവിലാസം കണ്ടോ? ബ്ലൗസ് മോഡൽ രീതിയിൽ പപ്പടം കണ്ടിച്ച് വെച്ചേക്കുന്നു. പിന്നെ നമ്മുടെ chicken chilli chicken അല്ലായിരുന്നു ഇത്?
Chicken chilli,
ആ, ഇത് നമ്മൾ KFCന്ന് വാങ്ങിച്ചതിൻ്റെ കേട്ടോ. അത് ഞങ്ങൾ ചൂടാക്കി ഉറക്കിയൊക്കെ ഉണർത്തിയൊക്കെ എടുത്താണ്. പിന്നെ നമ്മുടെ മുട്ടത്തോരനും ചെമ്മീൻ പീര, ഇതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
ചെമ്മീൻ പീര.
പുളിശ്ശേരി എല്ലാം കൂട്ടി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവുക കേട്ടോ. അപ്പോഴേ നമ്മുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞ് ഇനി എനിക്കെന്ന് പറഞ്ഞാൽ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കണം. ഒത്തിരി കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളമൊക്കെ ഒഴിക്കണം.
പിന്നെ അപ്പം നമ്മുടെ മുടിയുടെ ടിപ്സും മുടിയുടെ സംരക്ഷിക്കേണ്ട രീതികളും പറയാൻ മറന്നുപോയ കാര്യങ്ങളൊക്കെ ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതെല്ലാവരും അതുപോലെ ട്രൈ ചെയ്ത് നമുക്കൊരുപോലെ നമ്മുടെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ല മുടി വളർത്തിയെടുത്ത് ഒരു പ്രാവശ്യം ഒന്നും ചെയ്തിട്ട് ചേച്ചി മുടി വളർന്നില്ലെന്ന് പറയരുത്. ഒരു മാസം ആകുമ്പോൾ മുടി പൊഴിച്ചിലെല്ലാം നിന്ന് അത് വളർച്ച തുടങ്ങും കേട്ടല്ലോ. നല്ലതായിട്ട് ട്രൈ ചെയ്യണം. ആഴ്ചയിൽ ഒന്ന് മുട്ട തേക്കണം. മുട്ട നാരങ്ങാനീര് എന്തിനാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഓരോരുത്തർ. അതെന്ന് പറഞ്ഞാൽ 2 തുള്ളി മതി. കൊച്ചു പിള്ളേർക്കാണെങ്കിൽ നാരങ്ങാനീര് താരനുണ്ടെങ്കിൽ നാരങ്ങാനീര് തേച്ചാലും മതി കേട്ടോ. പക്ഷെ നമ്മുടെ തലേ താരൻ പിടിക്കാതെ ഇരുന്നോളും, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഉണ്ടെങ്കിൽ അത് പോകും, ഇല്ലെങ്കിൽ പിടിക്കാതിരുന്നോളും. അതിനാണ് 2 തുള്ളി നാരങ്ങാനീരെന്ന് പറയുന്നത്. കുഞ്ഞു പിള്ളേർ, അതായത് കൊച്ചു പിള്ളേരുണ്ടല്ലോ, പിള്ളേരെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു 35 വയസ്സ് വരെ എല്ലാം പിള്ളേർ തന്നെ കേട്ടോ. 35 40 ഒക്കെ പിള്ളേരൊക്കെ തന്നെ കേട്ടോ, അതിനകത്ത് ഞാനൊന്നും പറയുന്നില്ല. അപ്പം നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഒത്തിരി നാരങ്ങാനീര് പിഴിഞ്ഞ് വെച്ചാൽ മുടി ഇതല്ലേ എന്താ ആസിഡല്ലേ, അപ്പോൾ നരയ്ക്കും. അതുകൊണ്ടാണ് പറയുന്നത്. എന്ന് പറഞ്ഞ് ഇച്ചിരി കൂടുതൽ വീണാൽ ഉടനെ നരച്ചൊന്നും ആവത്തില്ല കേട്ടോ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ തേച്ച് മുടിയെല്ലാം നല്ലതായിട്ട് സംരക്ഷിച്ച് വീഡിയോയിൽ എനിക്ക് കമൻ്റ് ഇടണം. ഒരു മാസം കഴിയുമ്പം നന്നായിട്ട് നോക്കിയതിന് ശേഷം മുടങ്ങാതെ ചെയ്യണം. ചേച്ചി പറയുന്ന കേൾക്കത്തില്ല എൻ്റെ മക്കളെല്ലാവരും, എൻ്റെ ചേച്ചിമാരും എല്ലാവരും കേൾക്കണം. മുടങ്ങാതെ ചെയ്തെങ്കിലേ പ്രയോജനം കിട്ടത്തുള്ളൂ. ഏതും അങ്ങനാണല്ലോ. ഒരു വീഡിയോ ഇട്ടാൽ തന്നെ നമുക്ക് പോസിറ്റീവ് കമൻസും നെഗറ്റീവ് കമൻസും വരുമല്ലോ നമ്മുടെ വീഡിയോ. അപ്പം നമ്മൾ ആ പോസിറ്റീവിനെയും നെഗറ്റീവിനെയും കൂട്ടി യോജിപ്പിച്ച് എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിച്ച നെഗറ്റീവ് ഇടുന്ന കമൻറ്റ് ആൾക്കാരോട് നമുക്ക് ദേഷ്യമേ വരത്തില്ല. സത്യമല്ലേ പറഞ്ഞേ? അങ്ങനെ ഒന്ന് നോക്കിക്കോ നിങ്ങളെല്ലാവരും വീഡിയോ ഇടുമ്പം. അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. നമ്മളതൊക്കെ ഇതിലേക്കൂടെ കേട്ട് ഇതിലേക്കൂടെ വിടുക. അതിന് നമ്മളൊന്നും പറയാതിരിക്കുക. കാരണം നമ്മളത് നന്നായിട്ട് തന്നെ അവർ പറയുന്ന സത്യമാണല്ലോ എന്നങ്ങ് കരുതുക. ചിലതൊക്കെ സത്യം തന്നെ ആയിരിക്കും കേട്ടോ. എല്ലാം നമ്മൾ ദേഷ്യഭാവത്തിൽ പറയാൻ പാടില്ല. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, അപ്പം എല്ലാവരും താഴെ വരെ വളർത്തണേ. ഞാൻ ഇപ്പോഴും ഇനി വളർത്തിക്കൊണ്ടിരിക്കുവാണ്. ഇവിടം വരെ വളരുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പം ഞാൻ അങ്ങോട്ട് നോക്കുന്നത് എന്താണ്, ആരേലും വരുന്നുണ്ടോ, ഇവള് വട്ടാണോ എന്ന് പറയുന്നതെന്നാണ്. നമ്മുടെ വഴിയല്ലേ ഇത്, മെയിൻ വഴിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കാം. ചേട്ടന് രാത്രി ചേട്ടനത് ഉപ്പുമാവ് ഇഷ്ടമില്ല, രാവിലെയാണ് ഇഷ്ടം. പക്ഷെ അങ്ങനൊന്നുമില്ല. എന്നോട് പറയും നീ അതെന്തായാലും ഉണ്ടാക്കിയാൽ മതി, ഞാൻ കഴിച്ചോളാം. ചേട്ടൻ എൻ്റെ സപ്പോർട്ട് തന്നെ കേട്ടോ. എല്ലാവരും പറയുന്നുണ്ട്, എല്ലാ ഹസ്ബൻഡുകളും വൈഫിനൊക്കെ സപ്പോർട്ടായിട്ട് നിൽക്കാനാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ തന്നെ പോരാ, എല്ലാവരും സന്തോഷമായിട്ടും ഇരിക്കണം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ സത്യം പറയാണ്, ഞാൻ കുമാരനെല്ലൂർ അമ്പലത്തിൽ പോകുമ്പോഴും ഏറ്റുമാനൂർ പോകുമ്പോഴും ഏത് അമ്പലങ്ങളിൽ പോയാലും എപ്പോഴും സന്ധ്യാവിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുമ്പോഴും ദൈവമേ നമുക്കെല്ലാവർക്കും നല്ലത് വരുത്തണേന്ന്, എന്നാലേ നമുക്ക് നല്ലത് വരുത്തുള്ളൂ. സത്യമാണ് ഞാൻ പറയുന്നത് കേട്ടല്ലോ. എൻ്റെ അനുഭവത്തിലൂടെ പറയുകയാണ്. ഇന്നുവരെ നമുക്കൊരു ചീത്ത ഉണ്ടായിട്ടില്ല. ദൈവം അങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും.
അപ്പം ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നോട് കൂട്ടായി നിൽക്കത്തില്ലേ? എല്ലാവരും വീഡിയോ, മറ്റുള്ളവരുടെ വീഡിയോയും കൂടെ, എനിക്ക് മാത്രം കൂട്ടുപോരാട്ടോ. എല്ലാവരുടെയും വീഡിയോ പോയി കണ്ട് എല്ലാവരെയും സഹായിക്കണം, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.